Abu Dhabi India social club literary wing സംഘടിപ്പിക്കുന്ന യൂത്ത് ഫെസ്റ്റിവൽ ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുമെന്ന് I S C ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി അഞ്ഞൂറോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാമേളയിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥക്, ഒഡീസി തുടങ്ങി എല്ലാ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തങ്ങളും വേദിയിൽ മത്സരത്തിനെത്തും. മൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള മത്സരാർത്ഥികളുടെ ഇരുപത്തിയൊന്ന് ഇനങ്ങൾ I S C അങ്കണത്തിലുള്ള അഞ്ച് വേദികളിൽ അരങ്ങേറും. നൃത്ത ഇനങ്ങൾ കൂടാതെ ക്ലാസിക്കൽ സംഗീതം, ഉപകരണ സംഗീതം, അഭിനയം, പ്രച്ഛന്നവേഷം തുടങ്ങിയ ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും. ഇന്ത്യൻ സമൂഹം സംഘടിപ്പിക്കുന്ന യു എ ഇയിലെ ഏറ്റവും വലിയ കലാമേളയാണ് I S C open youth festival എന്ന് സംഘാടകർ പറഞ്ഞു.
എയ്റ്റി സെവൻ ഭരതനാട്യത്തിൻ്റെ പാർട്ടിസിപ്പൻസ് ഉണ്ട്. Total five hundred sixty nine participation ഉണ്ടായിരുന്നു. കുറച്ച് എലിമിനേറ്റ് ചെയ്ത് പോയി. അത് കഴിഞ്ഞിട്ട് കുച്ചിപ്പുടി, അത് കഴിഞ്ഞിട്ട് കഥക്ക്. ഞങ്ങൾക്ക് ഇനിഷ്യലി അഞ്ച് വേദിയുണ്ട്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ മുതൽ നാല് വേദിയാണ്. Main hall, mini hall one, mini hall two and third floor വേറെ മിനി ഹാളുണ്ട്.
കലാമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന കലാകാരനും കലാകാരിക്കും I S C Prathibha, I S C Tilak പുരസ്കാരങ്ങൾ നൽകും. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന സ്കൂളുകൾക്കും മെഡലുകൾ സമ്മാനിക്കും. Indian social centre president Jayaram Rai, general secretary Rajesh S Nair, treasurer Dinesh Poduval, literary secretary Nasar Thampi, സ്പോൺസർമാരായ Bhavans international school principal Suresh Balakrishnan, Pinneys group manager Robinson Michael എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.